അസ്സലാമു അലൈക്കും. ഇന്ന് വെള്ളക്കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് കണ്ട് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടല രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ചെറിയ മുളകാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾ വലിയ മുളകാണെങ്കിൽ 2 മുളകെടുത്താൽ മതി. പിന്നെ കരുവേപ്പിലയും ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ചെറിയ മുളക് ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയ മസാല ഉണ്ടാക്കാം. ഒരു തക്കാളി, ഒരു സവാള, 3 ഗ്രാമ്പു, ചെറിയ ജീരകം, ചെറിയ ജീരകമല്ല വലിയ ജീരകം, പെരുംജീരകം. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വാടി വന്നാൽ നമുക്ക് തക്കാളിയും പെരുംജീരകവും 3 ഗ്രാമ്പും ഇട്ട് കൊടുക്കാം. തക്കാളിയും സവാളയെല്ലാം ഒന്ന് വാടി വന്നാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇറച്ചി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, ഇറച്ചി മസാലപ്പൊടിയും മുളക് എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് വാടി വന്നാൽ അതൊന്ന് പേസ്റ്റ് രൂപത്തിൽ നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. സവാള വാട്ടിയ ചട്ടിയിലേക്ക് തന്നെ കടല ഇട്ട് കൊടുത്ത് അരച്ച് വെച്ച മസാലയും ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കുറുകി വരണം. നല്ല ഗ്രേവിയോട് കൂടിയുള്ള വെള്ളക്കടലക്കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ഗ്രേവിയോട് കൂടിയുള്ള വെള്ളക്കടലക്കറി.